വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ലാലേട്ടൻ ഇന്ന് അപ്പാനിക്ക് കൊടുത്തത്. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കാം വളരെ സോഫ്റ്റ് ആയിട്ട്, എന്നാൽ പറയേണ്ടത് പരമാവധി എല്ലാ മേഖലകളിലൂടെയും ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് എപ്പിസോഡിൽ സംരക്ഷണം ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്തായാലും ലാലേട്ടൻ അപ്പാനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വാക്കുകൾ സൂക്ഷിക്കണം. ഈ ഫ്രണ്ട് സർക്കിളിൽ പറയുന്ന പോലെ അപരിചിതമായ ഒരു സ്ഥലത്ത് എല്ലാവരും എടാ വാടാ പോടാന്ന് വിളിച്ച് സംസാരിക്കുന്നതൊന്നും ശരിയല്ല. എപ്പോഴും ദേഷ്യം കാണിക്കുന്നതും ശരിയല്ല. വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും ദേഷ്യം കാണിക്കുന്ന ആളാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ വരുമ്പോ അത് കൺട്രോൾ ചെയ്യണം. ഇവിടെ ദേഷ്യം നിയന്ത്രിക്കാൻ പഠിക്കേണ്ട ഒരു സ്ഥലമാണ്. അല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്ന് ലാലേട്ടൻ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, എന്നാൽ പറയേണ്ടത് വ്യക്തമായി മനസ്സിലാവുന്ന രീതി പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പാനി കുറച്ച് ഓവറായിട്ട് വയലന്റ് ആവും പെട്ടെന്ന്. അപ്പൊ അത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും, വെറുതെ കാണിക്കുന്നതാണെങ്കിലും, അപ്പാനിയുടെ കേസിൽ അപ്പാനി അങ്ങനത്തെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ആ പേരും കിട്ടിയത്. അഭിനയമാണെങ്കിലും ഒറിജിനൽ ആണെങ്കിലും അദ്ദേഹം അത് ആ ഒരു ശൈലി ഒഴിവാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യന്റെ എല്ലാ വശങ്ങളും ഓഡിയൻസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, വയലൻസ് മാത്രമല്ല.